ഹലോ കൂട്ടുകാരെ, ഇന്ന് വെള്ളത്തിൽ നിന്ന് കിട്ടിയ ഒരു പരുന്തിനെ കുറിച്ചായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഞാനും ദുവാമോളും ഇങ്ങനെ തോട്ടറമ്പത്ത് ഒന്ന് വിസിറ്റിംഗ് ഉണ്ട്, നടക്കാനിറങ്ങും. പട്ടികളുടെ ബഹളമാണ്. കല്ലിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് മൊത്തം പൊളിച്ചു വാരിയിട്ടിരിക്കുക. അങ്ങനെ ഇങ്ങനെ തോട്ടറമ്പിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ വെള്ളത്തിൽ കൂടെ ഒരു പരുന്ത് എങ്ങനെയോ വെള്ളത്തിൽ വീണതാണ്. എന്ത് സംഭവിച്ച് വീണതെന്നറിയത്തില്ല, ഒലിച്ചു വരുന്നത് കണ്ടു. ഞാൻ നേരെ ദുവാമോളിലെ ക്യാമറ കൊടുത്തിട്ട് നേരെ വീട്ടിൽ നിന്നൊരു ബക്കറ്റും എടുത്ത് അത് എങ്ങനെയെങ്കിലും കോരിയെടുക്കണമെന്നുള്ളൊരു ലക്ഷ്യത്തോടെ വെള്ളത്തിലോട്ടിങ്ങനെ പതുക്കെ ഇറങ്ങി. ആ വീഡിയോ എടുക്കുന്ന ദുവാമോളാണ്. ചെറിയ ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ കാണും, എന്നാലും അവൾ കുഞ്ഞായതുകൊണ്ട് പക്കായിട്ട് എടുക്കുന്നുണ്ട്. നേരെ ബക്കറ്റിൽ കോരിയങ്ങ് എടുത്തതിന് മൊത്തം കല്ല് പൊളിച്ചിട്ടിരിക്കുക. കൽത്തട്ട് പണിയാൻ വേണ്ടി ഫുള്ള് പൊളിച്ചിട്ടിരിക്കുക. നേരെ ആ വെള്ളത്തോടെ തന്നെ പൊക്കി കരയിലോട്ട് വെച്ചപ്പോഴാണ് ഒരു പരുന്താ, പക്ഷെ അനക്കമുണ്ട് അതിന്. എന്തായാലും വെള്ളത്തിയിട്ട് വെറുതെ അതിനെ കൊല്ലണ്ടെന്നോർത്ത് നേരെ പൊക്കി കരയ്ക്ക് അങ്ങോട്ട് വെച്ച്. ദുവാമോളിങ്ങനെ ഫോണും നോക്കി ആ പരുന്തിനെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. പേടിയുണ്ട്, പുറന്നോട്ടൊക്കെ മാറുന്നുണ്ട്. ജീവനുണ്ടെന്നറിയാം. ഒന്ന് പതുക്കെ ബക്കറ്റൊക്കെ ഞങ്ങൾ തട്ടി നോക്കി. അപ്പോൾ പതുക്കെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ആൾ. കുഞ്ഞാണെന്ന് തോന്നുന്നു, ഇതിനെക്കുറിച്ച് സെറ്റപ്പ് നമുക്കറിയില്ല. നമ്മൾ പേടിച്ച് പുറന്നോട്ടൊക്കെ ഇങ്ങനെ മാറി പതുക്കെ ബക്കറ്റിലിങ്ങനെ തലയെ ഉയർത്തി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് എന്ത് ചെയ്യുമെന്നുള്ള ഞാൻ ആലോചനയിലൊക്കെ നിന്ന് പതുക്കെ നേരെ അവിടുന്ന് ബക്കറ്റ് പൊക്കി പറമ്പ് വീടിനകത്ത് കൊണ്ടുവന്ന വെള്ളം മൊത്തം ഊറ്റി അങ്ങ് കളഞ്ഞു. വെള്ളത്തിൽ കുറേ നേരം ഇട്ട് അതിന് തണുത്ത് എന്തെങ്കിലും പറ്റിയാലോന്നോർത്ത് നേരെ പൊക്കി അവിടുന്ന് എടുത്ത് വെള്ളം മുഴുവൻ ഇങ്ങനെ പതുക്കെ ഊറ്റിക്കളഞ്ഞു.
മാറി മാറി, വെള്ളം ഊറ്റി കളയട്ടെ.
കുളിച്ച് കുട്ടപ്പനായി.
ഇയാളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പാപ്പി നമുക്ക് വളർത്താൻ പാപ്പി, കൂട്ടിനകത്തിടാൻ പാപ്പി എന്നൊക്കെ പറഞ്ഞുള്ള പ്ലാനിങ്ങിൽ ഭയങ്കര പ്ലാൻ നടന്നുകൊണ്ടിരിക്കുക എൻ്റെ പുറകിൽ നിന്നുകൊണ്ട്.
ഊ.
അത് വല്ലതും ചെയ്യുവാന്നുള്ള പേടിയും ഉണ്ട് ദുവാജിക്ക്.
നമുക്ക് രണ്ട് വശം വെച്ചോണ്ടിരിക്കാം.
ഇങ്ങനെ വെള്ളം മൊത്തം പതുക്കെ മൊത്തത്തിൽ ചിലപ്പോൾ കമത്തി കഴിഞ്ഞാൽ നേരെ മുഞ്ഞൂത്തി മണ്ണിൽ വീഴും.
നമുക്ക് നമുക്കിത് വെച്ചോണ്ടിരിക്കാം.
പിന്നെ നമ്മളിപ്പം എടുത്ത് വെച്ചാലും ചിലപ്പോൾ പേടി എന്തെങ്കിലും പറ്റിപ്പോവാന്നുള്ള പേടി കൊണ്ട് പതുക്കെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ്
ഹായ്, എന്റെ വീട് അവിടെയാ. എന്റെ വീട് അവിടെയാ.
ദുവാമോളിങ്ങനെ ആലോചിച്ച് നിൽക്കുക, പാപ്പി എന്ത് ചെയ്യും പാപ്പി, നമുക്ക് കൂട്ടിനകത്തിടാൻ പാപ്പി, വളർത്താൻ പാപ്പി.
ഇതെന്റെ.
അങ്ങനെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞപ്പോൾ ആളൊന്ന് പതുക്കെ ഉഷാറായി വരുന്നുണ്ട്. വാലൊക്കെ ചിറകൊക്കെ ഒന്ന് അനക്കി പൊക്കി സെറ്റാകാനുള്ള സെറ്റപ്പിൽ വരുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുമെന്നും പറയുന്നപ്പോഴാണ് നമ്മൾ പണ്ട് മീൻ കച്ചവടത്തിന് പോയ പഴയ ബോക്സ് ഇരിപ്പുണ്ടായിരുന്നു. നേരെ മീൻ ബോക്സിനകത്തിട്ട് പതുക്കെ തട്ടി തട്ടിച്ച് കഠിനമായി പോയെന്ന് തോന്നുന്നു, അനുവേദനിച്ചാന്നറിയില്ല. നേരെ പതുക്കെ തട്ടി തട്ടി അതിനകത്ത് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പതുക്കെ ഉഷാറായി. നേരെ വേറൊരു മീൻ ബോക്സും കൂടെ ഇട്ട്, രണ്ട് ബോക്സ് ഉണ്ടായിരുന്നേ, വെച്ച് മൂടി കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ പെറുക്കി വെച്ച് ടൈറ്റാക്കി വെച്ച്. എന്നിട്ട് ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നൊന്ന് നോക്കിയപ്പോൾ ആൾ പതുക്കെ ഉഷാറായി വരുന്നുണ്ട്. ശരീരത്തിൽ നിന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് പക്കായിട്ട് വരുന്നുണ്ട്. ഇനി ബാക്കി ഇന്ന് പണിക്ക് പോകാൻ നിൽക്കുന്ന ധൃതിയാണ്, ഇന്ന് വേറെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ബാക്കി നാളെ രാവിലെ നമുക്കറിയാം എന്താവും എന്നുള്ളത്. പൂച്ചയും പട്ടിയും പിടിക്കാതിരുന്നാൽ രക്ഷപ്പെട്ടു.